നമസ്കാരം. Nila24 ലൈവിനൊപ്പം ഇന്ന് ഒരു അതിഥി ചേരുകയാണ്, ഒരു പ്രണയത്തിന്റെ രാജകുമാരി. മനുഷ്യന്റെ വികാരങ്ങളെ എന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വികാരമാണ് പ്രണയം അഥവാ ലവ്. നമ്മുടെ കൂടെ ചേരുന്നത് ഒരു റൊമാൻറ്റിക് പോയറ്റാണ് പ്രീതി നായർ. നമ്മുടെ കുലുക്കല്ലൂർ പഞ്ചായത്തിലെ ചുണ്ടമ്പറ്റ സ്വദേശിയാണ് പ്രീതി നായർ. മാം ഒരു റൊമാൻറ്റിക് പോയറ്റിനപ്പുറത്തേക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ കോച്ചും ഒരു കോപ്പറേറ്റീവ് ട്രെയിനറും കൂടിയാണ്. അപ്പോൾ മാമിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഈ ട്രാൻസ്ഫോർമേഷൻ കോച്ച് എന്നുള്ളത് കൂടുതൽ പേർക്ക് അറിയില്ലായിരിക്കും. എന്താണ് അതിന്റെ ഒരു, എന്താണ് അതാ സംഭവം?
Thank you so much for inviting me. Transformation coach എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും ഓരോ ബിലീഫ് സിസ്റ്റം ഉണ്ട് അല്ലേ? ആ ബിലീഫ് സിസ്റ്റം വരുന്നത് നമ്മളുടെ എക്സ്പീരിയൻസ് നിന്നാണ്, നമ്മൾ കണ്ടതും കേട്ടത് കാര്യങ്ങളിലാണ്, അല്ലെങ്കിൽ നമ്മളുടെ തോട്ട് പ്രോസസ്സ് നിന്നാണ്, നമ്മൾ വായിച്ചറിഞ്ഞ കാര്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ബിലീഫ് സിസ്റ്റം മാറ്റിയിട്ട് നമ്മൾ ഒരാളിൽ പെർമനൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ സഹായിക്കുക, അതാണ് ഒരു ട്രാൻസ്ഫോർമേഷൻ കോച്ച് ചെയ്യുന്നത്. അപ്പം ഞാനൊരു 10 to 15 years ആയിട്ട് ഈ ഒരു സെക്ടറിലുണ്ട്, corporate training and transformation training എന്ന് പറഞ്ഞിട്ട്.
നമുക്കറിയേണ്ടത് മാമിന്റെ വിഷനാണ്, അല്ലെങ്കിൽ ആ പേഴ്സ്പെക്റ്റീവ്, കാഴ്ചപ്പാട്. അതായത് ഒരു പ്രണയത്തെ കുറിച്ച് വർണ്ണിക്കുന്ന ഒരു എഴുത്തുകാരി എന്ന നിലക്ക് what is your definition about love? പ്രണയത്തെ കുറിച്ച് താങ്കൾക്കുള്ള ഒരു നിർവചനം എന്താണ്?
പ്രണയം അല്ല അഥവാ റൊമാൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ that is the most beautiful and powerful expression എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് എഴുതുക എന്ന് പറയുന്ന സമയത്ത് അത് വലിയൊരു സുഖമുള്ളൊരു കാര്യമാണ്.
ഒരുപാട് വർഷങ്ങൾ എടുത്തു മാം ഈ ഒരു എഴുത്തിലേക്കുള്ള ഈ എൻട്രിക്ക് വേണ്ടിയിട്ട്. അപ്പോ ഇത്രയും വർഷത്തെ ഒരു ഗ്യാപ്പിന് ശേഷം ആ ഒരു യൗവന കാലഘട്ടത്തിനൊടുവിൽ ഇങ്ങനെ ഒരു പ്രണയത്തെ കുറിച്ച് എഴുതുമ്പോൾ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ആ ഒരു എൻട്രിയിലേക്കുള്ള ആ ഒരു, എന്തായിരുന്നു അതിന്റെ പിന്നിലുള്ള ആ ഒരു റീസൺ?
എഴുതുന്ന സമയത്ത് നമ്മൾ പ്രണയത്തെ പറ്റി എഴുതും, ഇല്ലെങ്കിൽ നമ്മൾ ഇന്ന ടോപ്പിക്കിനെ പറ്റിയിട്ടായിരിക്കും ഇന്ന് എഴുതുന്നത്, അങ്ങനെയൊന്നും നമ്മൾക്ക് പറയാനായിട്ട് പറ്റില്ല. എഴുതുന്ന സമയത്ത് നമ്മളുടെ മനസ്സിൽ ഇത്ര ഇത്രേ ഉള്ളൂ, നമ്മളുടെ മനസ്സിലുള്ള ആ ഒരു കാര്യം എത്രയും ഭംഗിയായി എഴുതണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം പിന്നെ എപ്പോഴൊക്കെയോ ഇതൊരു ബുക്കായി അങ്ങനെ വന്നു. ഇനീഷ്യലി നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ സ്ക്രിബ്ലിങ് ചെയ്യാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ അതിനെ വായിച്ച് അതിനെ നമ്മൾ അതിലെ വാക്കുകളൊക്കെ ഒന്നിങ്ങനെ മോഡിഫൈ ചെയ്ത് പിന്നീട് എപ്പോഴും അതൊരു കവിതയുടെ ഒരു രൂപത്തിലായിട്ട് വരികയാണ് ചെയ്യുന്നത്.
ലവിന്റെ ഒരു പാർട്ടാണ് ലസ്റ്റ് അഥവാ രതി. ഈ പ്രണയം രതിയിൽ നിന്ന് വേർതിരിച്ചെടുക്കുമ്പോൾ, അല്ലെങ്കിൽ രതി ഇല്ലെങ്കിൽ പ്രണയം പൂർണ്ണമാണോ എന്ന് ചോദിച്ചാൽ എന്തുത്തരം പറയും?
നമ്മൾക്ക് അത് ഓരോരുത്തരുടെയും ഓരോരോ കാഴ്ചപ്പാടാണ്. ഇപ്പോൾ പ്രണയത്തിനെ എല്ലാവരും അതേ ഒരു സെക്സ് എന്നുള്ള ഒരു രീതിയിലേക്ക് അത് എല്ലാ പ്രണയങ്ങളിലും സെക്സ് എന്നുള്ളത് എത്തിക്കൊള്ളണം എന്നില്ല. ഓക്കെ, അപ്പൊ എൻ്റെ ബുക്കിൽ ഇപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രണയം ഏതൊക്കെ ലെവല് വരെ ഉണ്ട് എന്നുള്ളത് ഇതിലെല്ലാം എക്സ്ട്രീമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ഭംഗിയാണ്, അതിൻ്റെ ഒരു നിഗൂഢതയാണ് ആക്ച്വലി പ്രണയത്തിനെ കൂടുതലായിട്ട് ഭംഗിയുള്ളതാക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മാം ഒരു പ്രണയിനിയാണോ?
അത് വളരെയധികം പേഴ്സണൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് എ ട്രാൻസ്ഫോർമേഷൻ കോച്ച് ഞാൻ പറയും, എൻ്റെ സ്വപ്നങ്ങളോട് എനിക്ക് പ്രണയമുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്താണോ ആയിത്തീരാൻ ആഗ്രഹിക്കുന്നത് അതിനോട് എനിക്കൊരു പ്രണയമുണ്ട്, തീരാത്ത പ്രണയമുണ്ട്. പിന്നെ ഞാൻ പോകുന്ന സ്ഥലങ്ങളിൽ കാണുന്ന ആ കാഴ്ചകളോട് പ്രണയമുണ്ട്, എല്ലാത്തിനോടും ഒരു പ്രണയമുണ്ട്. പക്ഷെ അതിൽ കൂടുതലായിട്ട് ആസ് എ പോയറ്റ് എനിക്ക് പ്രണയമുള്ളത് മൂണിനോടാണ്. അതെനിക്ക് തീരാത്ത പ്രണയം എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. മൂൺലെസ് നൈറ്റ് മുതൽ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഓരോ ദിവസവും മൂണിൻ്റെ ഓരോ ഷേപ്പ് ചേഞ്ച് ആവുന്നതും ആ ഷേപ്പ് ചേഞ്ച് ആവുന്ന അനുസരിച്ച് ആ രാത്രിക്ക് വരുന്ന ആ ഒരു ഭംഗിയുണ്ടല്ലോ, ആ ഭംഗിയോടും പിന്നെ ഫുൾ മൂൺ ഡേ വരെ ഓരോ ദിവസവും ആ മൂണിനോട് വല്ലാത്ത ഒരു പ്രണയമുണ്ട് എനിക്ക്.
പ്രണയവിരഹം അത് മനുഷ്യനെ വിഷാദത്തിലേക്ക് എത്തിക്കുന്നു എന്ന് കേട്ടിട്ടില്ലേ? അത് ശരിക്കും പ്രണയത്തിന്റെ പ്രശ്നമാണോ അതോ ആ മനുഷ്യരുടെ പ്രശ്നമാണോ? മാം അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
എൻ്റെ ഒരു second book Queen of Romance ആണ്. ക്വീൻ ഓഫ് റൊമാൻസ് കഴിഞ്ഞിട്ടുള്ള ബുക്കാണ് സോറസ് ഓഫ് the crown. അതിൽ പറയുന്നത് മുഴുവൻ ഈ പ്രണയത്തിൽ നിന്ന് വരുന്ന നിരാശയും പ്രണയത്തിൽ നിന്ന് വരുന്ന ആ വിരഹത്തിൽ നിന്ന് വരുന്ന ദുഃഖവും മാത്രമാണ് അതിൽ മുഴുവൻ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത് നമ്മൾ പ്രണയിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ കൊടുക്കുകയാണ്. ആ സമയത്ത് നമ്മൾക്ക് തിരിച്ച് കിട്ടാതെ വരുമ്പോൾ നമ്മൾക്ക് വരുന്ന ആ ഒരു ദുഃഖം ഉണ്ടല്ലോ, അത് ഒരു വ്യക്തിയുടെ ഒരു പ്രശ്നമല്ല, അത് ആ ഒരു സംഭവത്തിൽ നിന്നുണ്ടാവുന്ന ആ ഒരു വികാരത്തിന്റെ ഒരു ഡെപ്താണത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
LGBTQ കമ്മ്യൂണിറ്റിയുടെ അതായത് ഈ സ്വവർഗരതിയിൽ ഉടലെടുക്കുന്ന ആ പ്രണയമുണ്ടല്ലോ, ആ പ്രണയത്തെ മാം എങ്ങനെ നോക്കിക്കാണുന്നു?
പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടു പേർക്ക് തോന്നുന്ന ഇന്റൻസ് ആയിട്ടുള്ള ഒരു ഇമോഷനാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി അത് നമുക്ക് ആരോടാണെങ്കിലും ഉണ്ട്. കുറേ ആൾക്കാർ പെറ്റ്സിന്റെ കൂടെ വർഷങ്ങളോളം ജീവിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ബുക്സിന്റെ കൂടെ ബുക്സ് വായിച്ചിട്ട് ജീവിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഒരു പ്രണയമുണ്ട് അല്ലേ? അപ്പോൾ ഒരു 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 സ്ത്രീക്ക് ഒരു സ്ത്രീയോട് തോന്നുന്ന ഒരു ഇമോഷൻ അല്ലെങ്കിൽ ഒരു പുരുഷന് പുരുഷനോട് തോന്നുന്ന ഇമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രണയമാണെങ്കിൽ അത് അവരുടെ ചോയ്സാണ് അല്ലേ? അപ്പം നമ്മൾ അവരുടെ ആ ഒരു പേഴ്സണൽ സ്പേസിലേക്ക് കയറി ചെല്ലാണ്ട് let us respect their choices.
Cinema, അതുപോലെ തന്നെ എഴുത്തുകൾ, ഇതൊക്കെ വളരെയധികം മനുഷ്യ മനസ്സുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആർട്ട് ഫോമാണ്. അപ്പോൾ മാം ഒരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു എഴുത്തുകാരിയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
എഴുത്തെന്നുള്ള ഒരു മേഖലയിലേക്ക് ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ടേ ഉള്ളൂ. അതിനു മുമ്പ് ഞാൻ ഹിന്ദു ന്യൂസ് പേപ്പറിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒക്കേഷണലി എഴുതാറൊക്കെ ഉണ്ട്. അതിൽ കൂടുതലായിട്ട് ഞാൻ ട്രെയിനിങ് ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു ട്രെയിനർ എന്നുള്ള രീതിയിൽ എനിക്ക് കുറേ ആൾക്കാരിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനും ഇൻസ്പയർ ചെയ്യാനും കുറേ ആൾക്കാരുടെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്യാനും പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം റൊമാൻറ്റിക് പോയിന്റിന്റെ അപ്പുറത്തേക്ക് മാമിന്റെ എഴുത്തുകളിൽ ഒരു ഫെമിനൈൻ ടച്ച് കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു റൈറ്റർ, ഒരു റൊമാൻറ്റിക് റൈറ്റർക്ക് അല്ലെങ്കിൽ ഒരു ഫെമിനിസ്റ്റ് റൈറ്റർക്ക് നേരിടേണ്ടി വന്ന കുറെ ചാലഞ്ചസ് ഉണ്ടാവും. എസ്പെഷ്യലി മാം ഒരു സ്ത്രീ എന്ന നിലയിൽ ആ ചാലഞ്ചസിനെ കുറിച്ചൊന്ന് പറയാമോ?
എന്നെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ചാലഞ്ചസ് മാത്രമേ ഉള്ളൂ. അത് പേഴ്സണൽ ലൈഫാണെങ്കിലും പ്രൊഫഷണൽ ലൈഫാണെങ്കിലും എപ്പോഴും അത് ചാലഞ്ചസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഈ ഫെമിനൈൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു സ്ത്രീ ആയത് കാരണം ഞാൻ കാര്യങ്ങളെ നോക്കിക്കാണുന്നത് എൻ്റെ ഒരു പ്രോസ്പെക്റ്റീവിലൂടെയാണ് ഞാൻ നോക്കിക്കാണുന്നത്. അപ്പം ഞാൻ എൻ്റെ എഴുത്തിലും അത് പലപ്പോഴും അത് റിഫ്ലക്റ്റ് ആവുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ടൈപ്പ് ഓഫ് ഫെമിനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നമ്മൾ പുരുഷനോട് നമ്മൾ കമ്പീറ്റ് ചെയ്യണതിന് പകരം നമ്മൾ നമ്മളുടെ സ്റ്റാൻഡേർഡ് തന്നെ ഉയർത്തി കൊണ്ടുവന്നാൽ മതി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ചോദിച്ചത് നമ്മൾക്കൊരു സ്ത്രീ എന്നുള്ള രീതിയിൽ നമ്മൾ പ്രണയത്തിനെ പറ്റിയിട്ട് എഴുതുമ്പോൾ നമുക്ക് ചാലഞ്ചസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. കാരണം എൻ്റെ അടുത്ത് പല ആൾക്കാരും ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, why don't you write about sexuality? ആ ഒരു ഇത് കുറച്ചും കൂടി എഴുതുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആൾക്കാർ വായിക്കും എന്നുള്ള ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എഴുതുമ്പോൾ എൻ്റെ ഒരു പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ലേശം നിഗൂഢതയുള്ളത്, ആ ഒരു കുറച്ചും കൂടി ഒരു ഭംഗിയുള്ളത്, ആ രീതിയിൽ എഴുതാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ചാലഞ്ചസ് നമ്മളതിനെ ആൾക്കാർ നോക്കിക്കാണുന്നത് പല രീതിയിലാണ്, അതൊരു ചാലഞ്ചസ് ഉണ്ട്. പക്ഷേ നമ്മൾക്ക് നമ്മളെ പറ്റിയൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു ബിലീഫ് സിസ്റ്റം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രോബ്ലം ഇല്ല.
മാം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തുറന്നെഴുത്തുകൾക്ക് വളരെയധികം സ്വീകാര്യത കിട്ടുന്ന ഒരു കാലഘട്ടമാണിത്. അതായത് പുരോഗമന ചിന്താഗതിക്കാർ വളരെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ട് മാഡം അങ്ങനെ എഴുതുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ മാഡം തന്നെ അതിന്റെ ഉത്തരം നമുക്ക് തന്നു കഴിഞ്ഞു. മാമിന്റെ പ്രണയം ഒന്നുകൂടി നിഗൂഢമാണെന്ന്. ആ സാഹചര്യത്തിൽ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പൊയ്മുഖം അല്ലെങ്കിൽ മാസ്ക് ധരിച്ച് അവരുടെ നല്ല വേർഷൻ മാത്രം സൊസൈറ്റിക്ക് മുന്നിൽ പ്രചരിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു ഘട്ടത്തിൽ അത് അഴിഞ്ഞു വീഴും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മാമിന്റെ ഒരു പേഴ്സ്പെക്റ്റീവില് അതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു? എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
പൊളിച്ചെഴുത്തുകൾ ഇതൊക്കെ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും എഴുത്തുകാർ ഫേസ് ചെയ്യുന്ന ഒരു വലിയൊരു ചാലഞ്ച് അതുണ്ട്. അത് സൊസൈറ്റിയിൽ നിന്ന് വരുന്ന ഒരു കമന്റാണ്. ഓക്കെ, പിന്നെ എനിക്ക് ആൾക്കാരുടെ പൊയ്മുഖം എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മറ്റൊരാളെ ജഡ്ജ് ചെയ്യാനായിട്ട് എൻ്റെ ടൈം ഇൻവെസ്റ്റ് ചെയ്യാറില്ല. കാരണം നമ്മളൊരാളെ ജഡ്ജ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവരെ അവരായിട്ട് കാണാൻ പറ്റില്ല, നമ്മളുടെ കാഴ്ചപ്പാടിലൂടെയാണ് അവരെ കാണാനായിട്ട് പറ്റുള്ളൂ. അത് ഞാൻ മാക്സിമം ശ്രമിക്കാറില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി ഫ്രീ ആയിട്ട് ആൾക്കാരുടെ അടുത്ത് ഇൻട്രാക്ട് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് മലയാളത്തിൽ പറയില്ലേ, പണി കിട്ടുക എന്നുള്ളത് പറയില്ലേ, അത് നമ്മൾക്ക് പലപ്പോഴും നമ്മൾക്ക് സംഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. അപ്പോൾ ഈ എഴുതുന്ന സമയത്ത് എനിക്ക് എഴുതാൻ വളരെയധികം ആവശ്യമായിട്ടുള്ള ഒരു കാര്യം, ചില സമയത്ത് നമുക്ക് അബ്സല്യൂട്ട് കാംനെസ് വേണം, ചില സമയത്ത് നമുക്ക് കുറേ ടർബുലൻസസ് വേണം, അല്ലേ? അപ്പോൾ നമ്മൾ ഈ എഴുതുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ഈ ഒരു പണി കിട്ടലുകളുണ്ടല്ലോ, അതിന്ന് വരുന്ന ആ ഒരു ബിട്രയൽസ്, ആ ഒരു വിശ്വാസവഞ്ചന, അത് നമ്മൾക്ക് വളരെയധികം നമ്മളെ എന്നെ ഡീപ്ലി എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതും ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്, അല്ലേ? ഓരോരുത്തരുടെയും പേഴ്സണാലിറ്റി അനുസരിച്ചിട്ടായിരിക്കും ഓരോരുത്തരും നമ്മളുടെ അടുത്ത് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ബിട്രയൽസ് ഏതൊക്കെ ലെവൽ വരെ എത്തിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ അടുത്ത് ഡെയിലി ഒഫീഷ്യലി ആണെങ്കിൽ കൂടി നമ്മളുടെ അടുത്ത് ഡെയിലി കാണുന്ന ആൾക്കാർ, ഒപ്പം ഇരുന്നിട്ട് ലഞ്ച് കഴിക്കുന്ന ആൾക്കാർ, നമ്മളെന്നെ അവർ ബിട്രേ ചെയ്തു എന്നുള്ളത് അറിയുന്ന സമയത്ത് അത് ഭയങ്കര ഒരു വിഷമമുള്ള ഒരു കാര്യമാണ്. പിന്നെ ചില ആൾക്കാർ നമ്മളുടെ അടുത്ത് വന്ന് നമ്മളുടെ പ്രോബ്ലംസ് എല്ലാം അറിഞ്ഞ് അതിനുശേഷം ആ പ്രോബ്ലംസ് വേറെ ആൾക്കാരിൽ ചെന്ന് കൊടുത്ത് അവിടുന്ന് ആ ആൾക്കാർക്കും കൂടി നമ്മളോടുള്ള പെരുമാറ്റം ചേഞ്ചായി വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി എത്രയാണെന്നുള്ളത്. അപ്പം ഞാൻ ഈ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് എനിക്ക് ഇതിന്ന് പുറത്തേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടെത്തിയിട്ടുള്ള ഒരു വഴിയാണ് എഴുത്തെന്നുള്ളത്. പിന്നെ ആ ആൾക്കാർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ let the karma take care of them എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് ഞാൻ അവരുടെ അടുത്ത് റിവെഞ്ച് എടുക്കാൻ ഒന്നാമത് എനിക്ക് സമയമില്ല, റിവെഞ്ച് എടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റോ അതിനുള്ള കഴിവോ ഒന്നുമില്ല. അപ്പം അത് കാരണം ഞാൻ വിചാരിക്കുന്നത് let them receive as per their karma.
ഒരു എഴുത്തുകാരി പക്ഷേ കുറച്ചുകൂടി വിശാലമായി ചിന്തിക്കുന്ന ഒരാളാണല്ലോ. മാം ഇപ്പോ പറഞ്ഞ മാമിന്റെ ഒരു പേഴ്സ്പെക്റ്റീവ് ഒന്നും കൂടിയും ഒരു ഇടുങ്ങിയ ചിന്താഗതിയാണോ എന്ന് എനിക്ക് തോന്നിയതാവാം. ഞാൻ ചോദിക്കുന്നത് മറ്റൊന്നല്ല, ഒരേ സമയം ഒന്നിൽ കൂടുതൽ ആളുകളെ പ്രണയിക്കുന്നവരുണ്ട്, നമ്മുടെ ചുറ്റും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് മാമിന് ലഭിച്ച വിശ്വാസ വഞ്ചനകളെ കുറിച്ച് സംസാരിച്ചു.
അതിൽ മാമിനുണ്ടാവുന്ന സങ്കടവും മാം അത് പ്രതിഫലിച്ചു മാമിന്റെ വാക്കുകളിലൂടെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഒരേ സമയം ഒന്നിൽ കൂടുതൽ പേരെ പ്രണയിക്കുന്നവരെ കുറിച്ച് മാമിന്റെ ഒരു വിലയിരുത്തൽ എന്താണ്?
നമ്മൾക്ക് ഒരാളെ മാത്രമേ പ്രണയിക്കാൻ പറ്റുള്ളൂ. ആ ആളോടുള്ള പ്രണയം, അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി അത് എക്സ്ട്രീം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്തിൽ വേറെ ഒന്നിലും നമ്മൾക്ക് പ്രണയം കാണില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരാൾക്ക് ഒരേ സമയത്ത് രണ്ടുപേരെ പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇവർക്ക് രണ്ടുപേരോടും ആത്മാർത്ഥതയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെയാണ്
ഓക്കെ, അപ്പൊ ആത്മാർത്ഥമായിട്ട് ഒരാൾക്ക് ഒരാളെ മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ എന്നാണ്.
ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മളുടെ പ്രണയം ആത്മാർത്ഥമല്ലെങ്കിലേ നമുക്ക് വേറൊരാളിൽ വേറൊന്നിൽ നമുക്ക് പ്രണയം കണ്ടെത്താൻ പറ്റുള്ളൂ. കാരണം പ്രണയിക്കുന്ന സമയത്ത് നമ്മളുടെ ഒരു ലോകമാണ് നമ്മളുടെ പ്രണയിക്കുന്ന ഒരാളെന്ന് പറയുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു ലോകം, ആ ഒരു രീതിയിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രണയമാണെങ്കിൽ വേറെ ഒന്നിലും നമുക്ക് പ്രണയം കണ്ടെത്താൻ പറ്റില്ല.
പ്രണയത്തിൽ ചുംബനത്തിനുള്ള പ്രാധാന്യം മാം അതിനെ എങ്ങനെ കാണുന്നു? അതായത് അത് എത്രത്തോളം ഒരു പ്രണയബന്ധത്തിൽ ഇമ്പോർട്ടന്റ് ആണ്?
ഇപ്പോൾ ഹഗ്ഗിങ്, കിസ്സിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാം, അല്ലേ? ഒരു അച്ഛന് ഒരു മകളേനെ, അല്ലെങ്കിൽ ഒരു അമ്മാവന് ഒരു മരുമകളേനെ, ഇല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സ് തമ്മിലും ഒക്കെ ഉണ്ട് പ്രണയം, അല്ലേ? പക്ഷേ ആ പ്രണയം നമ്മൾക്ക് അതിൽ ഒരു നമ്മൾ പ്രണയിക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മൾക്ക് ആ ഒരു ഇമോഷൻ ഇൻറ്റൻസ് ആയിട്ട് നമ്മളുടെ ബോഡി നമ്മൾക്ക് ആ ഒരു ബോഡിയിൽ നമ്മൾക്ക് ആ ഒരു ചേഞ്ചസ് വരുന്ന സമയത്ത് ആ ബോഡി ഡിമാൻഡ് ചെയ്യുന്ന ആ ഒരു രീതിയിലുള്ള ഒരു ചുംബനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിൽ രണ്ടു പേർക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഞാനതിൽ തെറ്റായിട്ടൊന്നും കാണുന്നില്ല. If both of them are comfortable to get into that level, let them enjoy that, let them get into that full emotion എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മനുഷ്യന്മാർ നേരിടുന്ന അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റി നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു ചാലഞ്ചാണ് സദാചാരം അല്ലെങ്കിൽ സദാചാര ബോധം. ആ സദാചാര ബോധം പുറം നാടുകളിൽ, അതായത് ഫോറിൻ കൺട്രീസിൽ ഇല്ലാത്തതും നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായി കാണാൻ കഴിയുന്ന ഒരു ബോധമാണത്. അതിനെ കുറിച്ചിട്ട് മാമിന് എന്ത് പറയാനുണ്ട്?
ഞാൻ ഇന്ത്യയിൽ പല സ്റ്റേറ്റുകളിലും അത് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്കൊരു മെയിൻ ആയിട്ടുള്ളൊരു ഡിഫറൻസ് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ആൾക്കാർ നമ്മളതിനെ കൂടുതലായിട്ട് പേഴ്സണലൈസ് ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. അതായത് the way you dress up, the way you talk to others, the way you behave, ഇതെല്ലാം വെച്ചിട്ട് നമ്മളതിനെ കുറച്ചും കൂടി ജഡ്ജ്മെൻ്റലായിട്ട് അവരുടെ ആ ഒരു പ്രോസ്പെക്റ്റീവിലൂടെയാണ് അവർ നമ്മളതിനെ നോക്കി കാണുന്നത്. പക്ഷേ പുറത്താണെന്നുണ്ടെങ്കിൽ, കേരളത്തിന് പുറത്ത് ഇപ്പോൾ ബാക്കി ഇപ്പം ഞാൻ ബാംഗ്ലൂരൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പറ്റി നമ്മളുടെ പെർഫോമൻസ് ആണ് ആൾക്കാർ നോക്കുന്നത്. നമ്മളുടെ വർക്കിലുള്ള ഡെഡിക്കേഷൻ, നമ്മളുടെ പെർഫോമൻസ്, നമ്മളുടെ അപ്രൈസലിൽ വരുന്ന നമ്മളുടെ റേറ്റിംഗ്, ആ കാര്യങ്ങളിലൂടെയാണ് ആൾക്കാർ നമ്മളെ നോക്കിക്കാണുന്നത്. അപ്പോൾ അതിൻ്റെതായൊരു ഫ്രീഡം നമ്മൾക്ക് അവിടെയുണ്ട്. പക്ഷെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറേ കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾക്ക് ചിന്തിച്ചിട്ട് വേണം നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട്. പിന്നെ ഇതൊക്കെ അതെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ് അല്ലേ? ഇപ്പൊ ഞാനിപ്പോ ഒരു സ്ത്രീയോടോ ഒരു പുരുഷനോടോ സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കാം, ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ തമ്മിൽ വളരെ ഡീപ്പായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കാം അല്ലേ? വളരെ പ്യുവർ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കാം, അത് ഞങ്ങളുടെ മനസ്സിൽ. പക്ഷെ നോക്കിക്കാണുന്നവരുടെ രീതി, തോട്ട് പ്രോസസ്സ് എങ്ങനെയായിരിക്കും, അതനുസരിച്ചിട്ടാണ് അവർ റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പൊ ഈ തോട്ട് പ്രോസസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആവേണ്ട ഒരു സമയമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
സോ അത് എല്ലാവരുടെയും കാഴ്ചപ്പാടിനനുസരിച്ചിരിക്കും എന്നുള്ളതാണ്.
യെസ് Yes.
Okay, through your writings ma'am എന്ത് മെസ്സേജാണ് ഇതിന്റെ ഓഡിയൻസിന് കൊടുക്കുന്നത്? ത്രൂ ലവ് ആയിക്കോട്ടെ, മാം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു മെസ്സേജ് എന്താണ്?
മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ ബുക്കുകളിലെല്ലാം ഞാനൊരു പോയറ്റ് ആവണം എന്നുള്ളത് ആഗ്രഹിച്ചതല്ല. എൻ്റെ സിറ്റുവേഷൻസ്, എൻ്റെ സർക്കംസ്റ്റൻസസ്, അല്ലെങ്കിൽ എൻ്റെ റിയലൈസേഷൻ, ട്രാൻസ്ഫോർമേഷൻസ്, ഇതൊക്കെയാണ് എന്നെ ഒരു പോയറ്റ് എന്നുള്ളൊരു രീതിയിൽ ആക്കിയത്. അപ്പോൾ ഇതെല്ലാം ഒരു സ്ത്രീക്ക് പല സമയത്തും അത് അവൾക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, പറയാൻ കഴിയാതെ പോയ കാര്യങ്ങളുണ്ട്. അതൊക്കെയാണ് ഞാനിതിലൂടെ എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത്. ഒരാൾക്ക് മറ്റൊരാളിനെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് പുരുഷനെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ പുരുഷന് സ്ത്രീയെ മനസ്സിലാക്കുക എന്നുള്ളത് അതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ബുക്കുകളിലൂടെ വരുന്ന സമയത്ത് ഞാൻ കുറച്ചും കൂടി ഡീപ്പായിട്ട് ഉള്ള ആ ഒരു ഇമോഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരാൾക്ക് മറ്റൊരാളെ മനസ്സിലാക്കാനായിട്ട് കൂടുതലായിട്ട് സഹായകമാകുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഒരു മലയാളിക്കപ്പുറത്തേക്ക് വളരെയധികം ഗൃഹാതുരത്വം തുളുമ്പുന്ന ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ജനിച്ചു വളർന്ന മാം എന്തുകൊണ്ട് മീഡിയം, അതായത് മാമിന്റെ എഴുത്തുകൾ ഇംഗ്ലീഷിൽ ചൂസ് ചെയ്തു? എന്തുകൊണ്ട് അത് മലയാളം ചൂസ് ചെയ്തില്ല?
നമ്മൾ എഴുതുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന ലാംഗ്വേജ് എന്നുള്ളത് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല. നമ്മളുടെ മാക്സിമം നന്നായിട്ട് നമ്മളെ എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് എഴുതുന്ന സമയത്തുള്ള ഒരു നമ്മളുടെ ഒരു ആഗ്രഹം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം മലയാളം വായിക്കാനും എഴുതാനും ഒക്കെ നന്നായിട്ട് അറിയാം, സംസാരിക്കാനും അറിയാം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ ഒരു കോൺഷ്യസ് റീഡിംഗ് ഉണ്ടല്ലോ, അത് സ്റ്റാർട്ട് ചെയ്തത് കോളേജിലാണ്. അത് മുഴുവൻ ഇംഗ്ലീഷിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ കോർപ്പറേറ്റ് സെക്ടറിൽ നമ്മൾ വർക്ക് ചെയ്യണ സമയത്തും നമ്മൾ ഫുൾ ടൈം നമ്മളുടെ language, medium of communication English ആയിരുന്നു. അപ്പം അതിനുശേഷമുള്ള എല്ലാ വായനകളും അത് ഇംഗ്ലീഷിലായി. അപ്പം നമ്മളുടെ ആ ഒരു പ്രൊഫഷൻസി ഇംഗ്ലീഷിൽ വന്നപ്പോൾ നാച്ചുറലി ഞാൻ എഴുതാൻ തുടങ്ങിയ സമയത്ത് മീഡിയം ഓഫ് ലാംഗ്വേജ് ഇംഗ്ലീഷായി എന്ന് പറയാം.
നിലവിൽ മാം 4 പുസ്തകങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഇനി എന്തൊക്കെയാണ് മാമിന്റെ അപ്കമിങ് പ്രോജക്ട്സ്? എഴുത്തിൽ എന്താണ് പുതിയതായിട്ട് വരാൻ പോകുന്ന പ്രോജക്റ്റുകളൊക്കെ ഏതാണ്?
ആക്ച്വലി എഴുത്തെന്ന് പറയുമ്പോൾ അതെൻ്റെ ഒരു ഹോബി ആയിട്ടാണ് തുടങ്ങിയത്. പിന്നെയാണ് അതൊരു പാഷൻ എന്നുള്ളൊരു രീതിയിലേക്ക് എത്തിയത്. അപ്പോൾ as a trainer, as a transformation coach, എല്ലാവരും അത് എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു മോട്ടിവേഷണൽ ബുക്കാണ്. That is there in the pipeline. ഞാൻ ഹിന്ദുവിൽ എഴുതിയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ഉണ്ട്, ബീയിങ് ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ബുക്കിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു നോവൽ, എല്ലാം അതേ ഇങ്ങനെ ഒരു everything is in a very early stage and it is too early for me to comment on that, but definitely a few things are on the way എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം.
Okay, anyway, all the very best.
Thank you so much.
Thank you.